Welcome back to my YouTube channel. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം ഏകദേശം 9:45 വേണ്ടിയിട്ട് പോകുന്നു. അപ്പോൾ ഇന്ന് ഇൻഷാ അല്ലാഹ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് സൗദി അറേബ്യയിൽ അത്യാവശ്യം നല്ല പ്രോഫിറ്റ് കിട്ടുന്ന ഒരു പുതിയ ബിസിനസ്സിനെയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെജ്റാനിലൊക്കെ തന്നെ, നെജ്റാനിലെ അത്യാവശ്യം മൊബൈൽ സൂക്ക് എന്നറിയപ്പെടുന്ന ഫൈസലിയിലുള്ള ഒരു മൊബൈൽ സൂക്കിലാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. എൻ്റെ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ ശരിയാക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ അത് ഏകദേശം അതിൻ്റെ ഡിസ്പ്ലേ കിട്ടാനില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യേണ്ടതൊക്കെ വന്നു. അപ്പോൾ ഞാൻ അങ്ങനെ കുറേ നേരം ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കുറേ ഇവിടെ ഉള്ള ഷോപ്പുകളിലൊക്കെ മുഴുവൻ കയറി എൻ്റെ ഫോണിൻ്റെ കാര്യങ്ങളൊക്കെ തിരക്കി മനസ്സിലാക്കി എൻ്റെ ഡിസ്പ്ലേയെ പറ്റിയിട്ട് അല്ലെങ്കിൽ എത്ര രൂപയാവും എന്നൊക്കെ ബാർഗെയിനൊക്കെ ചെയ്ത് ഈ മുഴുവൻ ഷോപ്പുകളിലും ഇങ്ങനെ തിരഞ്ഞ് നടന്നപ്പോഴത്തേക്കും എനിക്ക് ഇവിടുന്ന് കുറേ ബിസിനസ് ആശയങ്ങൾ മനസ്സിലായി. എന്തൊക്കെയാണെന്ന് ഞാൻ വളരെ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ നാട്ടിലൊക്കെ ഒരുപാട് മൊബൈൽ ടെക്നീഷ്യന്മാരൊക്കെ എന്ത് ചെയ്യണം, സൗദി അറേബ്യയിലോട്ടൊക്കെ പോയി എങ്ങനെ ജോലി ചെയ്യണമെന്നൊക്കെ ആലോചിച്ച് അല്ലെങ്കിൽ നിൽക്കുന്ന ഒരാൾ കുറേ പേരുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഒരുപാട് ഉപകാരപ്രദമാകുന്ന ഒരു വീഡിയോസാണ് ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ അറിയണം അല്ലെങ്കിൽ പെട്ടെന്ന് ലഭിക്കാൻ വേണ്ടിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടാ, അത് നിങ്ങളുടെ ചോയ്സാണ്. പിന്നെ രണ്ടാമതൊരു കാര്യം, നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ വന്ന് അറബിയൊക്കെ നല്ലതുപോലെ പഠിച്ച് അല്ലെങ്കിൽ പുതിയ എല്ലാ ഇവിടങ്ങളിലുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മുടെ ലാംഗ്വേജ് സ്കിൽ അനുസരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ അറബി പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ ഒരു എമൗണ്ടിൽ ചെറിയ ഫീസിൽ അറബിയൊക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ താഴെ ഒരു നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിനകത്ത് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾക്ക് സൗദി അറേബ്യയിൽ ജോബ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന നോക്കുന്നതിന് വേണ്ടിയിട്ടും ജോബ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അതും ഇൻഷാ അല്ലാഹ് നിങ്ങൾ എന്ത് ചെയ്യുക, അതിനകത്ത് ലിങ്കിൽ ജോയിൻ ചെയ്ത് കയറുവാണെങ്കിൽ ആ ജോബ് ഗ്രൂപ്പിൽ കയറി നിങ്ങൾക്ക് ജോബൊക്കെ സൗദി അറേബ്യയിൽ ഇതുപോലുള്ള ഒരുപാട് ജോബ് വേക്കൻസികൾ വരും, അതൊക്കെ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, സൗദി അറേബ്യയിൽ ഒരു സമയത്ത് മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യക്കാർ കൈയടക്കി വെച്ചിരുന്നൊരു മേഖലയായിരുന്നു ഈ മൊബൈൽ സൂക്കൊക്കെ. പക്ഷേ ഇപ്പോൾ എന്ത് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു നിയമം അല്ലെങ്കിൽ ഇവിടുത്തെ ഗവൺമെൻറ്റിന് മനസ്സിലായ ഒരുപാട് പ്രോഫിറ്റുള്ളൊരു മേഖലയായത് മൊബൈൽ എന്ന് മനസ്സിലാക്കിയത് കൊണ്ടിട്ട് എന്ത് ചെയ്തു, ഇതൊക്കെ ഇവിടെ ഇരിക്കുന്ന എല്ലാ ഷോപ്പുകളിലും സ്വദേശിവൽക്കരണം, അതായത് സൗദികൾക്ക് മാത്രമേ ഇരുന്ന് കച്ചവടം ചെയ്യാൻ പറ്റൂ എന്നുള്ളൊരു സാഹചര്യത്തിലോട്ട് മാറ്റി. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമുക്കൊരിക്കലും ഇതിൻ്റെ ഫ്രണ്ടോ അല്ലെങ്കിൽ ക്യാഷറായിട്ടോ അതുമായിട്ടൊന്നും ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ടെക്നീഷ്യനായിട്ട് പോലും നമുക്ക് നിലവിൽ ഇരുന്ന് ജോലി ചെയ്യാൻ പറ്റില്ല മലയാളി അല്ലെങ്കിൽ അജ്നബികൾക്ക്. അപ്പോൾ ഇതെല്ലാം കൂടുതലും ഇന്ത്യക്കാർ അല്ലെങ്കിൽ സൗദികളൊക്കെയാണ്. എന്നാലും ഒരുപാട് പേരും പല റൂമുകളിലൊക്കെ ഇരുന്നും എന്ത് ചെയ്യുന്നുണ്ട്, ബിസിനസ്സുകളൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ടെക്നീഷ്യൻ ജോലിയും അതുപോലെ തന്നെ ഹിഡനായിട്ടുള്ള സർവീസസുകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ പറയാൻ വന്ന ബിസിനസ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എന്താണ് ഇപ്പോൾ നിലവിൽ നിങ്ങൾക്ക്, ഞാനിവിടെ വന്നപ്പോഴത്തേക്കും കുറേ മലയാളികളെ കണ്ടു. അപ്പോഴാണ് എനിക്ക് നിങ്ങളോട് ഈ ആശയം പറയണമെന്ന് തോന്നിയത്. ഉദാഹരണത്തിന് ഇവിടെ ഒരുപാട് പേരും ഹിഡനായിട്ട് ഇങ്ങനെ മലയാളികളൊക്കെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മലയാളികൾ, ബംഗാളികൾ, ഹിന്ദിക്കാർ, UP, Uttar Pradesh അങ്ങനെയൊക്കെയുള്ള അന്യ സംസ്ഥാന അല്ലെങ്കിൽ സോറി സംസ്ഥാനക്കാരൊക്കെ ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് ഇവിടെ നല്ല രീതിക്ക് ഏണിങ്സ് ഉണ്ടാക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവരിവിടെ വെറുതെ അവരെ ഐറ്റംസുകളൊക്കെ ആയിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഇങ്ങനെ കറങ്ങി കറങ്ങി നടക്കും. നടക്കുമ്പോഴത്തേക്കും ഇവർ ഇവിടെയുള്ള മുഴുവൻ കടകളിലും അവരെ കോണ്ടാക്റ്റ് ഉണ്ടാവും. ആരുടെ? ഈ ഇവിടെ നമ്മളുടെ മലയാളികളായിട്ട് അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരുടെ നമ്പറുകൾ മുഴുവൻ ഇവരുടെ കയ്യിലുണ്ടാവും. അപ്പോൾ എന്ത് ചെയ്യും, ഓരോ വർക്കുകളൊക്കെ വരുമ്പോൾ, ഇപ്പോൾ എൻ്റെ ഫോണൊക്കെ വർക്ക് വന്നപ്പോൾ തന്നെ അതിൻ്റെ ഡിസ്പ്ലേ ഒരുപാട് പേരെ വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ടൊക്കെയാണ് എന്ത് ചെയ്തത് അവർ ഇതാക്കിയത്. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരെ കോണ്ടാക്ട് ചെയ്ത് ആ ടെക്നീഷ്യന്മാരെ വിളിക്കുമ്പോഴത്തേക്ക് അവരെ കയ്യിൽ തന്നെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ ആയിട്ടായിരിക്കും അവർ റെഡിയായിട്ട് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരെ വിളിക്കുമ്പോൾ തന്നെ അവർ സാധനത്തിൻ്റെ ഫോൺ വാങ്ങിക്കൊണ്ട് പോയി അവർ റൂമിലോ അല്ലെങ്കിൽ ഇവിടെ എവിടെയെങ്കിലും അവർക്കതായ പ്രത്യേകമായിട്ട് സജ്ജീകരിച്ച് റൂമുകളൊക്കെ ഉണ്ടാകും. അവിടെ പോയിരുന്ന് എന്ത് ചെയ്യുന്നു, വളരെ പെട്ടെന്ന് തന്നെ ഫോൺ റെഡിയാക്കി തിരിച്ചിവിടെ കൊണ്ടുതരും. അപ്പോൾ ഞാനെന്തായാലും വെറുതെ നിൽക്കുമല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്ത് ചെയ്തു, ഇങ്ങനെ കാണുന്നവരെയൊക്കെ കോൺടാക്ട് ചെയ്ത് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ഞാനിപ്പോൾ ഡിസ്പ്ലേ ശരിയാക്കാൻ കൊടുത്തേക്കുന്ന ഒരു റിയൽമിയുടെ ഒരു ഫോണാണ്, റിയൽമി C23 എന്ന് പറയുന്നൊരു ഫോൺ. അപ്പോൾ ആ ഫോണിൻ്റെ എനിക്ക് ഷോപ്പിൽ പറഞ്ഞത് 130 റിയാലാണ്. അപ്പോൾ 130 റിയാൽ ഞാൻ ബാർഗെയിൻ ചെയ്തൊരു 110 120 റിയാലിനൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനങ്ങനെ പിന്നെ അതിനുശേഷം ഇവിടെ മൊത്തം ഇങ്ങനെ കറങ്ങിയപ്പോഴത്തേക്കും നമ്മളൊരു മലയാളിയെ കണ്ടു. മലയാളിയോട് ചോദിച്ചു എത്രയാണ് കാര്യങ്ങൾ റേറ്റ് എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും അയാൾ എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ 60 റിയാലിനാണ് എന്ത് ചെയ്യുന്നത് ഇവിടെ കൊടുക്കുന്നത്, നമ്മൾ ചെയ്യുവാണെങ്കിൽ ഒരു 70 റിയാൽ 80 റിയാൽ 90 റിയാലിനകത്ത് നടക്കും. അപ്പോൾ ഇവർക്ക് കടക്കാർക്ക് ചെയ്ത് കൊടുക്കുന്നത് 70 റിയാലിനാണ്. 10 റിയാൽ മാത്രം 10-20 റിയാലൊക്കെ മാത്രം പ്രോഫിറ്റ് ഇട്ടാണ് എന്ത് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ദിവസം ഏകദേശം ഞാൻ ചുമ്മാ ഇങ്ങനെ ചോദിച്ചു, ഒരു ദിവസം എത്ര ഡിസ്പ്ലേ ഒക്കെ ഇങ്ങനെ വിൽക്കാറുണ്ട് മാറാറുണ്ടെന്നൊക്കെ ചോദിച്ചപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ 30ഉം 40ഉം ഫോണൊക്കെ തന്നെ മാറാറുണ്ട് എന്ന് പറഞ്ഞു. അതായത് വേറെ ഒന്നുമില്ല, ഒരു ചെറിയ കുറച്ച് എക്യുപ്മെൻറ്റ് അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഒരുപാട് വർക്കുകൾ ഡെയിലി ചെയ്യുന്നുണ്ട്. ഏകദേശം ഡെയിലി തന്നെ ഒരു 10, 600, 700, 1000 റിയാലിനോളം അടുപ്പിച്ച് ഡെയിലി ഏൺ ചെയ്യുന്ന മലയാളികൾ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, നിങ്ങൾ ഇതുപോലുള്ള മേഖലകളിൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ഹിഡനായിട്ടുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതൊരിക്കലും ഞാൻ പ്രോത്സാഹിപ്പിക്കത്തില്ല. നമുക്ക് ചെയ്യുന്നെങ്കിൽ ചെയ്യാം, അല്ലാതെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പിടിക്കപ്പെട്ടാലൊക്കെ പ്രശ്നമാണ്. അപ്പോൾ എന്തായാലും വീഡിയോസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അല്ലെങ്കിൽ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ വ്യക്തിപരമായി ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞാനിതെനിക്കൊരു ആശയം, ഇത് നല്ലൊരു ആശയമാണ്, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യുന്നത് കണ്ടിട്ട് ഉള്ളൊരു ആശയം അവതരിപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Bye bye.